പത്തനംതിട്ട മൗണ്ട് സിയോൺ ലോ കോളേജിൽ സംഘർഷത്തിൽ ആറന്മുള പോലീസിനെതിരെ നിയമവിദ്യാർത്ഥി നില എസ് പണിക്കർ ഹൈക്കോടതിയിലേക്ക്. എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകർ മർദ്ദിച്ചെന്നാരോപിച്ച് പരാതി നൽകിയ തനിക്കെതിരെ കേസെടുത്തതിലാണ് കോടതിയെ സമീപിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റണമെന്നാണ് ആവശ്യം. സഹപാഠിയെ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചെന്ന് കാണിച്ച് ഇന്നലെയും നിളയ്ക്കെതിരെ പോലീസ് മറ്റൊരു കേസ് കൂടി എടുത്തിരുന്നു.
ബുധനാഴ്ച പത്തനംതിട്ട കോടതിയിൽ സി എം പി കൊടുക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഹൈക്കോടതിയിലേക്ക് പോകാനാണ് ഇപ്പോൾ തീരുമാനം എടുത്തേക്കുന്നത്. പിന്നെ സി ഐയുടെ ഭാഗത്തെ പെരുമാറ്റം ഒന്നും അത്ര നല്ല രീതിയിലല്ലായിരുന്നു ബിഹേവ് ചെയ്തത് ഞങ്ങളോട് എഫ് ഐ ആർ വാങ്ങിക്കാൻ ചെന്നപ്പോൾ. അതുകൊണ്ട് ഞങ്ങൾ ആ അന്വേഷണം മാ ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റി വേറെ എവിടെ എങ്കിലും ആക്കി തരണം എന്നുള്ള ഇതിലല്ല, അതിൻ്റെ മുകളിലോട്ടുള്ള ആരെങ്കിലും അന്വേഷിക്കണം എന്നുള്ള ഇതിലാണ് ഞങ്ങളിപ്പം മൂവ് ചെയ്യുന്നത്. പിന്നെ പത്തനംതിട്ട കോടതിയിൽ സി എം പി കൊടുക്കാനുള്ള കാരണം ഞാൻ കൊടുത്ത മൊഴി അടിസ്ഥാനത്തിലുള്ളതൊന്നും അല്ല സെക്ഷൻസ് ഇട്ടേക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ സി എം പി കൊടുക്കാൻ തീരുമാനിച്ചത്.
ഇതിനിടെ കോളേജിലെ കയ്യാങ്കളിയുടെ പുതിയ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. ഡിവൈഎഫ്ഐ നേതാവ് ജേസൺ ജോസഫും പരാതിക്കാരിയും സുഹൃത്തും തമ്മിൽ വാക്കേറ്റം ഉണ്ടാകുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ദൃശ്യങ്ങളിലേക്ക്. അതേസമയം നിളയെ മർദ്ദിച്ചിട്ടില്ല എന്ന് മുൻ പ്രിൻസിപ്പലാണ് പരാതിക്ക് പിന്നിൽ എന്നുമാണ് പ്രതി ജേസൺ ജോസഫ് പറഞ്ഞത്.
ആ കുട്ടിയുടെ മൂക്കിടിച്ച് പരത്തി എന്നാണ് ആ കുട്ടി ഈ മാധ്യമങ്ങളോടൊക്കെ പറയുന്നതും ഈ പരാതി കൊടുത്തിട്ടുള്ളതും. അപ്പൊ അവിടെ ഒന്നും തെള്ളും ഒക്കെ ഉണ്ടാവുന്നു. ഇത് കണ്ടുകൊണ്ടാണ് ഞാനും ഞങ്ങളുടെ കോളേജിലെ പ്രിൻസിപ്പാളും ആ സംഭവ സ്ഥലത്തേക്ക് വരുന്നത്. ഈ പറയുന്ന നിള എസ് പണിക്കർ എന്ന് പറഞ്ഞ പെൺകുട്ടി ഭീഷണിപ്പെടുത്തുന്ന രൂപത്തിൽ നിങ്ങളെയൊക്കെ ഈ കേസൊക്കെ കൊടുത്ത് കൂട്ടിക്കളയും എന്നുള്ള രൂപത്തിലേക്കൊക്കെ ഒരു ഭീഷണിയാണ് ആ കുട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അപ്പോൾ അതിന്റെ പുറകിൽ നിന്നുകൊണ്ട് ഈ ജഗത് എന്ന് പറഞ്ഞ പയ്യൻ ഒരു മോശപ്പെട്ട നിലയിൽ ഒരു ആംഗ്യം കാണിക്കുന്ന ഘട്ടത്തിലാണ് ഞാനൊന്ന് മുൻപോട്ടൊന്നായിരുന്നത്. അപ്പൊ തന്നെ വിദ്യാർത്ഥികളെല്ലാം കൂടി പിടിച്ചു മാറ്റുകയും നമ്മളെല്ലാവരും പ്രിൻസിപ്പാളിനോട് നമ്മുടെ പരാതി പറഞ്ഞതിന് ശേഷം നമ്മളെല്ലാം പിരിഞ്ഞു പോവുകയും ചെയ്തു. ഇതാണ് അവിടെ നടന്ന ഒരു സംഭവം എന്ന് പറയുന്നത്.
ശ്രീജിത്ത് ശ്രീകുമാരൻ ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഈ പരാതിക്കാരി ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പറയുന്നു, പക്ഷേ ആ ആരോപണങ്ങളൊക്കെ എസ് എഫ് ഐ ഡിവൈഎഫ്ഐ നേതാക്കൾ തള്ളുകയും ചെയ്യുന്നു. എന്താണ് ശ്രീജിത്ത് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്?
പരാതിക്കാരി ഹൈക്കോടതിയെ ഹൈക്കോടതിയിലേക്ക് പോവുക എന്നത് ഒരു സ്വാഭാവിക നടപടിക്രമം മാത്രമാണെന്നാണ് കരുതുന്നത്. കാരണം അവർക്കെതിരെ മൂന്നാമത്തെ കേസാണ്. ആദ്യ കേസിൽ ഈ പരാതിക്കാരി പറയുന്നത് പോലെ അവർ ആശുപത്രിയിൽ അഡ്മിറ്റായി മൊഴി രേഖപ്പെടുത്തി രണ്ട് ദിവസം പിന്നിട്ടിട്ടും ആ കേസെടുക്കാൻ തയ്യാറായില്ല. പിന്നീട് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ട് ഈ പോലീസ് സ്റ്റേഷനകത്ത് സമരം ചെയ്യുന്ന ഒരു അവസ്ഥ വന്നു. അതിനുശേഷം യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കേസ് വന്നു. പിന്നീടൊക്കെയാണ് ഈ ഒരു ജെയ്സൺ ജോസഫിനും അതുപോലെ തന്നെ ഈ പറയുന്ന എസ് എഫ് ഐ നേതാക്കൾക്കുമെതിരെ കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ അതേ വകുപ്പുകൾ തന്നെ ചുമത്തി, ജാമ്യമില്ലാ വകുപ്പുകൾ തന്നെ ചുമത്തി നിളക്കെതിരെയും കേസെടുത്തു. അതിന് കൂടാതെ മറ്റൊരു പരാതിയിൽ നിളക്കെതിരെ വീണ്ടും കേസെടുക്കുന്നു. അതിനുശേഷമാണ് ഏറ്റവും ഒടുവിൽ മൂന്നാമത്തെ ഒരു പരാതി വരുന്നത്. അർജുൻ എന്ന വിദ്യാർത്ഥിയെ പട്ടികജാതി പട്ടി പേര് വിളിച്ചു അപമാനിച്ചു എന്ന തരത്തിൽ ഒരു പരാതി, അതും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തത്. ഈ ഒരു സാഹചര്യത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥനിൽ വിശ്വാസമില്ല, അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നോട് തട്ടിക്കയറുന്ന നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് ഈ അന്വേഷണത്തിൽ തൃപ്തിയില്ല, മുകളിൽ നിന്നുള്ള ആരെങ്കിലും അന്വേഷിക്കണം, അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. ഇത് കൂടാതെ പത്തനംതിട്ട കോടതിയിൽ ഒരു സി എം ഡി നൽകാനും ഇവർ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ തന്റെ മൊഴിയിൽ പറഞ്ഞത് പ്രകാരമുള്ള ഒരു വകുപ്പുകളല്ല ഇതിൽ ചേർത്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും ഇതൊരു നിയമ പോരാട്ടത്തിലേക്ക് പോകുമ്പോൾ തന്നെയാണ് ഈ കോളേജിലെ മൗണ്ട് സിയോൺ കോളേജിലെ അന്നത്തെ ആ ഒരു കയ്യാങ്കളിയുടെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. ഇതിൽ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളൊന്നുമില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇത് കോളേജ് മാനേജ്മെന്റും പറയുന്നുണ്ട്, മർദ്ദനം കാര്യമായൊന്നും നടന്നിട്ടില്ല എന്നാണ് കോളേജ് മാനേജ്മെന്റിന്റെയും പ്രിൻസിപ്പലിന്റെ അടക്കമുള്ള ആളുകളുടെ വാദം അതാണ്. എന്തായാലും ഈ ജെയ്സൺ ജോസഫും ഈ വിദ്യാർത്ഥിനി നിള എസ് പണിക്കർ എന്ന വിദ്യാർത്ഥിയും അതുപോലെ തന്നെ അവരുടെ സുഹൃത്ത് ജഗത്തും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റമുണ്ടാകുന്നതാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. ഇതിൽ നിള പറയുന്നുണ്ട്, ഞാൻ തനിക്ക് കാണിച്ചു തരാം എന്ന് നിള പറയുന്നുണ്ട് എന്നാണ് വളരെ വ്യക്തമായി തന്നെ ഉള്ളത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ഇതൊരു S F I K S U എന്നതിനപ്പുറത്തേക്ക് പോലീസിന് നേരെ ഈ ഒരു ആക്ഷേപം വരുന്നു.
ശരി
പോലീസ് തുടക്കത്തിൽ തന്നെ ഈ കേസ് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് ഒഴിവാക്കിയിരുന്നുവെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകില്ല എന്ന തരത്തിലാണ് പോലീസിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഡി ജി പി ഈ വിഷയത്തിൽ പത്തനംതിട്ട എസ് പിയോട് അടിയന്തരമായി ഒരു റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഈ വിഷയം പോലീസിന് വലിയ നാണക്കേടാണ് ഇതിനകം തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഉന്മേഷ്.
ശരി, ശ്രീജിത്ത് ശ്രീകുമാറാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.